പിഎഫ്ഐ ഗൂഢാലോചന കേസിലെ എൻഐഎ കുറ്റപത്രത്തിൽ രണ്ടുപേരെ കൂടി പ്രതി ചേർത്തു. ജാഫർ ബി, ഷഫീഖ് എന്നിവരെയാണ് ഇപ്പോൾ കുറ്റപത്രത്തിൽ പുതിയതായി പ്രതി ചേർത്തിട്ടുള്ളത്. ഒളിവിലുള്ള പത്ത് പേർക്കായി എൻ ഐ എയുടെ തെരച്ചിൽ തുടരുകയാണ്. വിനീത ഡൽഹിയിൽ നിന്ന് ചേരുന്നു. വിനീത, ഗുഡ് മോർണിംഗ്. വിശദാംശങ്ങൾ.
Very good morning S K N. S K N, ഈ കേരളത്തിലെ പിഎഫ്ഐ ഗൂഢാലോചന കേസുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ എൻ ഐ എ കുറ്റപത്രം നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിലധികമായിട്ടാണ് ഇപ്പോൾ ആ, രണ്ടുപേരെ കൂടി പ്രതി ചേർത്തിരിക്കുന്നത്. എസ് കെ എൻ സൂചിപ്പിച്ചതുപോലെ ആ, ജാഫിർ ബി, അതോടൊപ്പം തന്നെ ഷഫീഖ് എന്നിങ്ങനെ രണ്ടുപേർക്കെതിരെയാണ് ആ, കുറ്റം ചുമത്തിയിരിക്കുന്നത്. ഇവർ രണ്ടുപേരും ഈ നിരോധിത സംഘടനയിൽ പ്രവർത്തിക്കുകയും ഒപ്പം തന്നെ മറ്റുള്ളവർക്ക് ആയുധ പരിശീലനം നൽകിയെന്നുമാണ് എൻ ഐ എ കണ്ടെത്തിയിരിക്കുന്നത്. ഈ ജാഫിറിനെതിരെ നിലവിൽ ആ, നിരവധി കേസുകളുണ്ട്. ഏതാണ്ട് ഇരുപതോളം കേസുകളുണ്ടെന്നും എൻ ഐ എ ഈ കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഒപ്പം തന്നെ പത്ത് പേർക്കായി തിരച്ചിൽ നടത്തുകയാണെന്നും കുറ്റപത്രത്തിൽ എൻ ഐ എയുടെ അന്വേഷണ സംഘം ആ, സൂചിപ്പിച്ചിരിക്കുകയാണ്. ആലപ്പുഴയിലെ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന ശ്രീനിവാസിനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതി നൌഷാദിനെതിരെയും കുറ്റപത്രത്തിൽ ചില പരാമർശങ്ങൾ കൂടി അധികമായി ആ, ഈ എൻ ഐ എ ചേർത്തിട്ടുണ്ട്. ഇതിൽ ആ, ചില കുറ്റകൃത്യങ്ങൾ നേരത്തെ തന്നെ നടത്തിയിരുന്നു ഉൾപ്പെടെയുള്ള ചില കാര്യങ്ങളാണ് ഈ കുറ്റപത്രത്തിൽ അധികമായി ചേർത്തിരിക്കുന്നത്. ഇതോടെ ഈ ഗൂഢാലോചന കേസിൽ പ്രതികളുടെ എണ്ണം അറുപത്തി മൂന്നായിരിക്കുന്നു. പത്ത് പേർക്കായി തിരച്ചിൽ നടത്തുന്നതായും എൻ ഐ എ അറിയിച്ചിരിക്കുകയാണ്. S K.